സാമുദായിക ചട്ടക്കൂടുകൾ പൊളിച്ചെറിഞ്ഞ മോഡലിംഗിന്റെ സ്വപ്നതുല്യ ലോകത്തേക്ക് നടന്നുകയറുന്ന ഒരു വനവാസി പെൺകുട്ടിയുടെ കഥയിലേക്കാണ് ഇനി. ഇടുക്കി കാന്തല്ലൂർ കുളച്ചിവയൽ വനവാസി സുധാലക്ഷ്മിയുടെ അതിജീവനത്തിന്റെ കഥ കൂടിയാണ് ഇത്. സ്വപ്നങ്ങളിലേക്കുള്ള അവളുടെ യാത്ര എത്തി നിൽക്കുന്നത് പ്രമുഖ ഫിലിം കമ്പനി ഒരുക്കുന്ന മിസ് കേരള മത്സര വിഭാഗത്തിന്റെ അവസാന റൗണ്ടിൽ.
വർണ്ണങ്ങളുടെ ലോകത്തേക്കുള്ള സുധാലക്ഷ്മിയുടെ യാത്ര അത്ര എളുപ്പമുള്ളതായിരുന്നില്ല. മറ്റു വിഭാഗങ്ങളെ കണ്ടാൽ ഓടിമറയുന്ന മുതുവാൻ വിഭാഗത്തിൽപ്പെട്ട ഒരംഗം. സമുദായത്തിന്റെ വലിയ എതിർപ്പുകൾ മറികടന്നായിരുന്നു സുധാലക്ഷ്മിയുടെ യാത്ര. എതിർപ്പുകൾ അത്രയും അവൾ അതിജീവിച്ചു. കാന്തല്ലൂർ കുളച്ചിവയൽ വനവാസി ഊരിൽ നിന്നും ഉന്നത വിദ്യാഭ്യാസം നേടിയ ആദ്യ പെൺകുട്ടിയാണ് സുധ. പഠനകാലത്തെപ്പോഴോ മനസ്സിൽ കയറിയ മോഡലിംഗ് എന്ന സ്വപ്നം നഴ്സിംഗ് പഠനകാലത്ത് വിപുലപ്പെടുത്തി. ഇന്ന് പ്രമുഖ ഫിലിം കമ്പനി അറോറ ഒരുക്കുന്ന മിസ് കേരള മത്സരത്തിന്റെ അവസാന റൗണ്ടിൽ മത്സരിക്കാനുള്ള അവസാനഘട്ട ഒരുക്കത്തിലാണ് സുധ. തന്റെ പഠനകാലത്തിലും സ്വപ്നങ്ങളിലേക്കുള്ള യാത്രയിലും എതിർപ്പുകൾ അത്രയും ഉണ്ടായത് സ്വന്തം സമുദായത്തിൽ നിന്ന് തന്നെയാണെന്ന് സുധ പറയുന്നു. മാതാപിതാക്കളുടെ പിന്തുണയാണ് പിന്നീട് ഊർജമായത്. പഠനകാലത്ത് യാദൃശികമായാണ് മോഡലിംഗ് രംഗത്തേക്ക് എത്തിയതെന്നും തന്റെ സമുദായത്തിന്റെ ഉന്നമനമാണ് ലക്ഷ്യം വയ്ക്കുന്നതെന്നും സുധ പറയുന്നു.
നമ്മുടെ എസ് ടിയിൽപ്പെട്ട ഒരു സാറായിരുന്നു, എം ആർ എസ് സി പഠിപ്പിക്കുന്ന അരുൺ സാറായിരുന്നു നമുക്ക് ഈ കാര്യങ്ങൾ പറഞ്ഞത്. സുധ, ഇങ്ങനെ ഒരു ബ്യൂട്ടി കോമ്പറ്റീഷൻ ഉണ്ട്, അതിൽ പങ്കെടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. താല്പര്യം ആദ്യമായിട്ട് ഇല്ലായിരുന്നു. എന്നിട്ട് ഓക്കെ സാറേ, ഓക്കെ ഞാൻ പങ്കെടുക്കാന്നൊക്കെ പറഞ്ഞപ്പം ധന്യരാമൻ മേഡത്തിനെ വിളിപ്പിക്കാനായിട്ട് നമ്പർ തന്നു. പിന്നെ ധന്യ മേഡത്തിനെ വിളിച്ച് സം കാര്യങ്ങൾ സംസാരിച്ചു. കുറേ മോട്ടിവേഷനൊക്കെ തന്നു. എനിക്ക് ട്രെയിനിങ്ങോ ഒന്നുമില്ല, അറിയത്തില്ല. എനിക്ക് നടക്കുമ്പം സംസാരിക്കുമ്പോൾ ലാംഗ്വേജിൽ ഇച്ചിരി ഡിഫറെൻ്റുള്ള ഒരു ലാംഗ്വേജാണ്. ഇതിൽ നിന്ന് പുറത്ത് വരുന്നത് വെച്ചാൽ ഭയങ്കര പാടുള്ള ഒരു കാര്യം കൂടിയാണ്. എന്നാലും എനിക്കായിട്ടിങ്ങനെ എന്നെ സെലക്ട് ചെയ്ത അറോറ ഫിലിം ടീമിന് ഒരുപാട് നന്ദിയുണ്ട്. എനിക്കിവിടെ നിന്ന് ഞങ്ങളുടെ കുട്ടികളും കൊണ്ട് മുമ്പോട്ട് വരണം, അതാണ് എൻ്റെ ഒരു ലക്ഷ്യം.
തന്റെ യാത്ര സമുദായത്തിലെ വരും തലമുറയ്ക്ക് ഒരു പ്രചോദനമാകുമെന്നാണ് സുധാലക്ഷ്മിയുടെ വിശ്വാസം. സമുദായത്തിലെ കുട്ടികൾ മാറ്റങ്ങൾ കണ്ടു വളരണം, അവർ മാറ്റങ്ങൾ കൊണ്ടുവരണം. അതിന്റെ തുടക്കം തന്നിൽ നിന്ന് ആരംഭിക്കുന്നുവെന്നും സുധാലക്ഷ്മി പറയുന്നു. ജനം, ഇടുക്കി.